Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വിക്രവും വേദയും തിരിച്ച് വീട്ടിലേക്ക് വരാൻ നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം, നീ ശ്രദ്ധിച്ച് കേൾക്കണം. അന്നേരം വേദ വിക്രമിനെ നോക്കിയിട്ട് ചോദിക്കുക, എന്ത് കാര്യം? അന്നേരം വിക്രം പറയുക, കാട്ടിനുള്ളിൽ വെച്ച് ഞാനും നീയും കുറച്ചുകൂടി അടുത്തു, അത് ശരിയാ. പക്ഷേ വീട്ടിൽ വരുമ്പോ നമ്മൾ നേരത്തെ പോലെ കീരിയും പാമ്പിനെ പോലെ ഇരുന്നാ മതി. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് പറയുക, സത്യം പറയ വിക്രു, നിങ്ങൾക്ക് ഈ കാണുന്ന മസിലും 10 ആള് വന്ന അവരെയൊക്കെ തല്ലി ചതയ്ക്കാനും മാത്രമേ അറിയൂ. ഉമ്മതല്ല നിങ്ങൾ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കാത്തത്, പേടിയാ. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നെ ചൊറിയാൻ വരല്ലേ, കുറച്ച് സ്വാതന്ത്ര്യം തന്നപ്പോ എന്റെ തലയിൽ കയറുന്നോ? കേട്ട് വേദ പറയുക, വീട്ടിൽ വന്നാലും ഞാൻ ചിലപ്പോ നിങ്ങളെ കെട്ടിപ്പിടിച്ചു എന്ന് വരും, അതിനുള്ള അവകാശം എനിക്കുണ്ട്, ഈ താലി മനസ്സിലായോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്, ഇപ്പൊ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാ, അതറിയാലോ. അങ്ങനെ ഇരിക്കുമ്പോ ഞാനും നീയും കൂടുതൽ അടുത്തിടപഴകുന്നത് അമ്മയ്ക്ക് ഇഷ്ടാവില്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. കേട്ട് വേദ പറയുന്നുണ്ട്, ആ ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് വേദ വിക്രമിന്റെ കയ്യിൽ മുറുക്കി പിടിക്കുന്നുണ്ട്. വിക്രമിന്റെ തോളിൽ ചായുവ. നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. നേരം വീട്ടിന് മുന്നിൽ പോലീസ് ജീപ്പ് കിടക്കുക. ഇത് കണ്ട് വിക്രവും വേദയും ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം SI Sabu Sudhakara മാഷിനോടും കമലത്തിനോടും എല്ലാവരോടും പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. വിക്രമിന്റെ ഭാര്യ എന്ന അവകാശത്തിൽ ഇവിടെ താമസിക്കുന്ന വേദയെ കാണാതായിട്ട് 2 ദിവസം കഴിഞ്ഞു. ആ കുട്ടിയുടെ വീട്ടുകാരാ പരാതി തന്നത്. ഇതിന് പിന്നിൽ വിക്രമും വിക്രമിന്റെ വീട്ടുകാരുമാണെന്നാ അവര് പറയുന്നത്. നേരം മാഷ് പറയുന്നുണ്ട്, വേദയെ മാത്രമല്ല കാണാതായിട്ടുള്ളത്, വിക്രമിനെയും കാണാനില്ല. പിന്നെ എങ്ങനെയാ വിക്രം കുറ്റക്കാരനാവുന്നത്? ഞങ്ങൾ വേദ ഉപദ്രവിച്ചിട്ടില്ല, വാക്കുകൊണ്ടുപോലും ആ കുട്ടിയെ വേദനിപ്പിച്ചിട്ടില്ല. അന്നേരം SI Sabu പറയുക, അതൊന്നും ഞങ്ങൾക്കറിയണ്ട, പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ ചോദ്യം ചെയ്യണം, മാഷ് ഞങ്ങളുടെ കൂടെ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം. ഇത് കേട്ട് കമലം പരന്ന് നിൽക്കുന്നുണ്ട്. നേരം ഉടനെ വേദയുടെ കൈപിടിച്ച് വിക്രം വീട്ടിലേക്ക് വരുക. നേരം SI Sabu വിക്രമിനെ വേദയെ നോക്കുക. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, സാറെന്താ ഇവിടെ, വേദ അന്വേഷിച്ചാണോ വന്നത്? ഇത് കേട്ട് സാബു ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എവിടെയായിരുന്നു രണ്ടുപേരും? ഈ കുട്ടിയെ കാണാനില്ലാന്ന് പരാതി തന്നിരുന്നു കുട്ടിയുടെ വീട്ടുകാരെ, അന്വേഷിക്കാനാണ് ഞാൻ വന്നത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ ദേഷ്യത്തോടെ പറയുക, എന്നെ കാണാനില്ലെങ്കിൽ അന്വേഷിക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങോട്ടല്ല വരേണ്ടത്. ഈ വീട്ടിലുള്ളവരെയല്ല ചോദ്യം ചെയ്യേണ്ടത്. ആരാണ് എന്നെ തട്ടിക്കൊണ്ടു പോയതെന്ന് അന്വേഷിക്കണമായിരുന്നു, കണ്ടുപിടിക്കണമായിരുന്നു. എനിക്ക് അങ്ങോട്ടൊരു പരാതിയുണ്ട്, എന്നെ തട്ടിക്കൊണ്ടുപോയത് MLA വാസവന, അല്ലാതെ ഈ വീട്ടിലുള്ളവരോ വിക്രമോ അല്ല. എന്നെ രക്ഷിച്ചതും വിക്രം തന്നെയാണ്. അതുകൊണ്ടാ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ എന്നെ കൊന്നു കളഞ്ഞേനെ ആ MLA. നേരം സാബു ചോദിക്കുന്നുണ്ട്, എന്താ ശരിക്കും സംഭവിച്ചത്? നേരം വേദ പറയുക, സാറിപ്പോ പോണം, ആ കാരണങ്ങളൊക്കെ ഒരു പരാതിയായി ഞാൻ ബോധിപ്പിച്ചോളാം. ഇത് കേട്ട് വിക്രം ഇൻസ്പെക്ടറെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ നിന്നും പോവുക. നേരം കമല വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എവിടെയായിരുന്നു മോനെ? ഇത് കണ്ടോ, വീട് ജപ്തി ചെയ്യാൻ പോവുക. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സില്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. അതുപോലെ വേദയും വരുന്നു നോക്കുന്നുണ്ട്.
അന്നേരം നന്ദിനി വിക്രമിന്റെ വേദിയുടെ അരികിലോട്ട് വന്നിട്ട് പറയുക, നീയും ഇവളും കൂടി മടിപ്പാടി നടന്നോ, നാളെ ഇവിടെ നിന്നും എല്ലാവരും തെരുവിലിറങ്ങും, ഞാൻ ഉൾപ്പെടെ. നീയല്ലേ വാക്കു പറഞ്ഞത്, എങ്കിൽ കൊടുക്കേണ്ട കാശടച്ച് പ്രമാണം തിരികെ വാങ്ങിക്കൂന്ന് പറഞ്ഞ വാക്കിന് വില കാണിക്കാദ്യം, അല്ലാതെ ഇവളുടെ പുറകെ ഇങ്ങനെ നടക്കല്ല വേണ്ടത്. ഇത് കേട്ട് ദേഷ്യത്തോടെ വിക്രം നന്ദിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഏട്ടത്തി കാര്യം അറിയാതെ സംസാരിക്കുന്നത്, എല്ലാവരും ഇവിടെ തന്നെയല്ലേ ഇപ്പൊ താമസിക്കുന്നത്, ആരും ഇറക്കി വിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് പാലിച്ചിരിക്കും. ഇന്ന് തന്നെ എങ്കിലേ പൈസ അടച്ച് ആ പ്രമാണം കൊണ്ട് ഞാൻ വരും. അന്നേരം അവിടേക്ക് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. വിക്രം അന്നേരം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ? അന്നേരം അവര് പറയുക, നീ വേദ എവിടെയായിരുന്നു? അന്നേരം വിക്രം പറയുക, അതൊക്കെ പിന്നെ പറയാം, വാസവന്റെ ആൾക്കാർ വേദയെ തട്ടിക്കൊണ്ടുപോയി. നേരം വർക്ക്ഷോപ്പിലെ ജോസഫ് ഏട്ടൻ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത് ശ്രീനി സാർ പറഞ്ഞിട്ടാ, സാറിപ്പോ ഇവിടെ ഇല്ല, ഡൽഹിക്ക് പോയിരിക്കുക, നീ വന്നാൽ നിന്റെ കയ്യിൽ ഏൽപ്പിക്കണോന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടു കൊടുക്കണോന്ന്. നേരം വിക്രം മേടിക്കുന്നുണ്ട്. തുറന്നു നോക്കുമ്പോ ഒരു 5-6 കെട്ട് പണം ഇരിക്കുക. നേരെ വിക്രം പറയുക, എന്താ കാശ്? ഇത് കണ്ട് നന്ദിനിയും മാഷും എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നുണ്ട്. നേരെ ഫ്രണ്ട്സ് പറയുക, എടാ ഇത് നിനക്കുള്ള കാശ് തന്നെയാ, ഇത്രയും കാലം സാറിന് വേണ്ടി എന്തെല്ലാം ചെയ്തു, ഇതിന്റെ കൂലിയൊന്നുമല്ല ഇത്. ശ്രീനി സാറ് 2 കോടി രൂപ പലിശയ്ക്ക് കൊടുത്തിരുന്നില്ലേ, ഇത് മുതലും പലിശയും സഹിതം തിരിച്ചു കൊടുത്തു. ഇത് നീ കാരണവാ, ഇതിനുള്ള കൂലിയാ, ഈ പണം ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പിച്ചിരുന്നതാ, നീ ഇടപെട്ടത് കൊണ്ട് മാത്രമാ പൈസ കിട്ടിയത്, ഇതിലൊരു ഭാഗം മാത്രമാണിത്. ഞങ്ങൾ അറിഞ്ഞു വീട് ജപ്തി ചെയ്യാൻ പോവാന്ന് അതാ വർക്ക്ഷോപ്പിൽ വന്നപ്പം പറഞ്ഞു, ഈ കാശ് കൊണ്ട് ബാങ്കിൽ അടച്ച് പ്രമാണം തിരിച്ചെടുക്കാൻ നോക്ക്. നേരെ മാഷ് പറയുന്നുണ്ട്, ഇങ്ങനത്തെ പണമൊന്നും ഇവിടെ ആവശ്യമില്ല, നേരായ മാർഗത്തിലൂടെയല്ല ഈ പണം എന്റെ കയ്യിലെത്തിയെന്നറിയാം. കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, മാഷ് അങ്ങനെ പറയരുത്, അവൻ ആരെയും തല്ലിയിട്ടോ ആരെയോ വേദനിപ്പിച്ച് ഉണ്ടാക്കിയ പണമല്ല, ഒരു ചതിയന്റെ കയ്യിൽ നിന്നും കിട്ടാനുള്ള കാശ് കിട്ടി. വിക്രമിനിത് അർഹിക്കുന്ന കാശ, ചതിയിലൂടെയാ ശ്രീനിസാനിൽ നിന്നും ഈ പണം കൈക്കലാക്കിയത്. നേരം മാഷൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് എല്ലാവരെയും നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് പണത്തിൽ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എത്രയും പെട്ടെന്ന് ഈ കാശ് കൊണ്ടടച്ച് ആ പ്രമാണം തിരികെ വാങ്ങിച്ചിട്ട് വാ.
അന്നേരം കമലം പറയുക, ഒന്ന് മാറി പോകുമ്പോൾ മറ്റൊന്ന്, ഇന്ന് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ തന്നെയാ. എന്നിട്ട് വേദിയെ നോക്കി കമലം പറയുക, നീ വേദയ്ക്ക് വേണ്ടി നിന്റെ ജീവൻ പണയം വെച്ചു എല്ലാം രക്ഷിക്കാൻ നോക്കുന്നു, പക്ഷേ വേദയോ നിന്നെ ജയിലിൽ കയറ്റാൻ നോക്കുക. നീയെങ്കിലും നീ മനസ്സിലാക്ക്, എന്റെ മകൻ നിന്നെ പോലെയല്ല ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നിനക്ക് വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെട്ടു എന്റെ മകൻ, അപ്പോ നിന്നെ വാസവിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. നിന്റെ നന്ദിയൊന്നും നിനക്ക് കാണില്ല, അതോ എനിക്കറിയാം. നേരെ വിക്രം പറയുന്നുണ്ട്, ഇന്ന് നിർത്തമ്മേ, ഞങ്ങൾ വന്ന് കേറിയതല്ലേ ഉള്ളൂ, സമാധാനമില്ല, ഇതിനെ കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം. നേരം കമല വേദിയെ ദേഷ്യത്തെ നോക്കിയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്,
കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വാ, അമ്മ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം. ഇത്രയും ദിവസം ഈ ആയിരുന്നു ഉള്ളിൽ പക്ഷിന്റെ വിഷമവും നിന്നെ കാണാത്തതിലുള്ള സങ്കടവും, അപ്പോഴാ എന്റെ മനസ്സൊന്ന് തെളിഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വേദ ഒന്ന് ശ്രദ്ധിക്കുക കൂടി കമലം ചെയ്യുന്നില്ല. അന്നേരം നന്ദിനി ഓടിപ്പോയി വിനായകനെ വിളിച്ച് പറയുന്നുണ്ട്. വിക്രം അന്നേരം വേദിയെ നോക്കിയിട്ട് പറയുക, നീ എന്താ ഇവിടെ നിൽക്കുന്നേ, പോയി കുളിച്ച് ഫ്രഷ് ആവും, 2-3 ദിവസം നാട്ടിൽ അലഞ്ഞതല്ലേ, എന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അമ്മ എന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൂടിയില്ല, അമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് മാറും, ഇല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം, നീ അകത്തേക്ക് പോ. നേരം ചിരിച്ചുകൊണ്ട് വേദ അകത്തേക്ക് പോകുന്നുണ്ട്. വിക്രം കാശും കൊണ്ട് മുറിയിലോട്ട് പോവുക. വേദ കുളിച്ച് ഫ്രഷായി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. നേരം വേദ അമ്മേന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് കമല വേദയെ നോക്കിയിട്ട് പറയുക, എനിക്ക് നിന്നോടുള്ള ദേഷ്യം മാറിയിട്ടൊന്നുമില്ല, കഴിഞ്ഞതൊന്നും മറന്നിട്ടുമില്ല, എനിക്ക് നിന്നെ ഇനി പഴയ വേദയെ കാണാൻ കഴിയില്ല, ഇപ്പോ തന്നെ നീ കാരണമല്ലേ.
എന്റെ മകൻ എല്ലാ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടുത്തി എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ എന്റെ മോൻ കൂട്ടിക്കൊണ്ട് വന്നില്ലേ? എന്റെ മോന്റെ മനസ്സങ്ങനെയാ. പക്ഷെ നീയോ നാളെ വിക്രം എന്തെങ്കിലും ഒരു കുറ്റം ചെയ്താ അല്ലെങ്കിൽ ആരെങ്കിലും തല്ലിയെന്ന് കേട്ടാ ഈ വിക്രമിനെതിരെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറി ഇറങ്ങും. എന്റെ മോനെ ജയിലിൽ കേട്ടാൻ. അതാ നിന്റെ സ്വഭാവം. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? എന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് നീ എന്നോട് സംസാരിക്കാൻ വരണ്ട. ഇത്രയും പറഞ്ഞിട്ട് കമലത്തിന് ജോലി ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സങ്കടാവുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം വരുവാ. നേരം കമല ഉറക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുക. വേദയോട് കഴിക്കാനോ ശ്രദ്ധിക്ക പോലും കമലം ചെയ്യുന്നില്ല. നേരം വേദയുടെ കണ്ണൊക്കെ നിറയുന്നു. ഇത് ശ്രദ്ധിച്ച വിക്രം വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം ശ്രീജ പറയുക, വേദ എന്താ നിൽക്കുന്നേ? വേദ ഇരിക്ക്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കുക. നേരം കമലം പറയുന്നുണ്ട്, വിക്രം കഴിക്കട്ടെ. നേരം വേദ അന്ന് നിറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. വിക്രം അന്നേരം കമലത്തെ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ആഹാരം കഴിക്കുന്നുണ്ട്. അതേന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുക. നേരം കമലത്തിന് തോന്നുന്നുണ്ട് വേദ അങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കും അവൻ കഴിക്കാത്തത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. വിക്രം അന്നേരം മുറിയിലൊക്കെ നോക്കുന്നുണ്ട് വേദ. എന്നിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. നേരം വേദ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ഈ വേതാള ഇരുന്ന് കരയാണോ? നിനക്ക് ഇത്ര ധൈര്യമുള്ളൂ? നിന്റെ മനസ്സ് ഇത്ര ലോലമാണോ? ഇവിടെ പോയി നിന്റെ നാവല്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കളിയാക്കണ്ട. സത്യം പറഞ്ഞ അമ്മയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല. പണ്ടത്തെ വേദയായി എന്നെ എനിക്ക് കാണാൻ കഴിയില്ലെന്ന് അമ്മ പറയുന്നേ. അന്നേരം വിക്രം വേദയോട് പറയുക, എടി നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയില്ലേ? ഇങ്ങനെ അധിക നാളൊന്നും ആരോടും പിണങ്ങിയിരിക്കാൻ അമ്മയ്ക്ക് കഴിയില്ല. കുറച്ച് ദിവസം കഴിയുമ്പോ ഇതൊക്കെ മാറും. നിനക്ക് ഞാനില്ലേ? ഇത് കേട്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്ന. ഉടനെ വേദ അടിച്ചുകൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, വിട്, ആരെങ്കിലും വന്നാൽ കാണില്ലേ, കാടല്ല. നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വിടാൻ മനസ്സില്ല. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തി.
ഉടനെ വേദ വിക്രമിൽ നിന്നും അകന്ന് മാറുന്നുണ്ട്. പെട്ടെന്ന് നോക്കുക. അത് കണ്ട് വിക്രം തിരിച്ചുകൊണ്ട് വേദയെ നോക്കിയിട്ട് പറയുക, എന്താ നീ പേടിച്ചു പോയോ? നേരം അവിടേക്ക് കമലം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ നിന്നോട് പറഞ്ഞതല്ല വിക്രമിനോട് വന്ന് പറഞ്ഞു അല്ലേ? എന്നിൽ നിന്നും എന്റെ മോനെ തട്ടിയെടുക്കാന്ന് ഏതാ വിചാരിക്കണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തൊക്കെയാ പറയുന്നത്? നന്ദിനിയേട്ടത്തെ പോലെയാണോ അപ്പൊ അമ്മയുടെ സ്വഭാവം? ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. നേരം കമലം പറയുക, അപ്പോൾ മാഷിന്റെ മനസ്സ് മാറ്റിയെടുത്തേക്കുക. ഇനി നീയും ഇവളുടെ കള്ള സ്നേഹത്തിന് മുന്നിൽ വീഴുമോന്ന എനിക്ക് പേടി. ഞാനും ഒത്തിരി സ്നേഹിച്ചതാ, ഇപ്പോഴാ എനിക്കെല്ലാം മനസ്സിലാവുന്നത്. കാശ് ബാങ്കിൽ കൊണ്ടു കൊടുത്ത് പ്രമാണെങ്കിൽ തിരിച്ചു വാങ്ങിച്ചിട്ട് വാ, അതുവരെ ഒരു സമാധാനം ഇല്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ പോവാമേ. നേരം കമലം വേദയെ ഉണരുട്ടി നോക്കിയിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ വിഷമിച്ചിരിക്കുന്നത് കണ്ട് വിക്രം പറയുക, എടി വേതാളം, നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. നീ ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. നീ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നിന്റെ നല്ലതിന് വേണ്ടിയാണ് നീ എല്ലാം ചെയ്യുന്നതെന്നും എനിക്കറിയില്ലേ?
എന്നെ മനസ്സിലാക്കാൻ ഈ വീട്ടിൽ ഞാനില്ലേ? എന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ വിശ്വാസവും സ്നേഹവും ഒന്നും എന്നോട് കാണുമോ? എന്നെങ്കിലും ഒരിക്കലും അമ്മയ്ക്കോ മറ്റുള്ളവർക്കോ വേണ്ടി എന്നെ തള്ളിക്കളയോ? ഇത് കേട്ട് വിക്രം
വേദയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുത്തില്ല. ആർക്കു വേണ്ടിയും നിന്നെ വിട്ടുകൊടുക്കില്ല. ഈ വിക്രം എനിക്ക് വേണം ഈ വേതാളത്തെ. തിരിച്ചുകൊണ്ട് വേദയുടെ മുഖത്ത് നോക്കി പറയുക. നേരം വേദ സ്നേഹത്തോടെ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. അതുപോലെ വിക്രമും വേദയെ നോക്കുക. എന്നിട്ട് വിക്രം വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ നെറ്റിയിൽ ഉമ്മ കൊടുക്കുക. വേദയോടുള്ള പ്രണയം വിക്രമിന്റെ മനസ്സറിഞ്ഞ് തുളുമ്പുന്നുണ്ട്.